കരിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന ഭഗവതി ക്ഷേത്രമാണ് കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം. തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട ദേവീക്ഷേത്രമാണിത്. നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ആദിപരാശക്തിയുടെ കാളിഭാവമായ ചാമുണ്ഡി അഥവാ ചാമുണ്ഡേശ്വരിയാണ്. ഒരേ ഭഗവതി സങ്കല്പം ഇവിടെ മൂന്ന് ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. കരിക്കകത്തമ്മ എന്ന് ഭഗവതി അറിയപ്പെടുന്നു. മധുരമീനാക്ഷി ക്ഷേത്രത്തിലേതുപോലെ തന്നെ മനോഹരമായ വലിയ അലങ്കാര ഗോപുരമാണ് ഇവിടുത്തെ പ്രത്യേകത. പരാശക്തിയുടെ മനോഹരമായ ശില്പങ്ങളും കാളീരൂപങ്ങളും കൊണ്ടലങ്കരിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ആധുനിക ശൈലി കൂടി ചേർന്ന് സമന്വയിച്ചിരിക്കുന്ന വ്യത്യസ്തവും സുന്ദരവുമായ നിർമ്മാണ രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പ്രധാന ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ദേവിയാണ് ശ്രീ ചാമുണ്ടേശ്വരി അഥവാ ചാമുണ്ടദേവി. ആദിപരാശക്തിയുടെ കാളികാഭാവം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സാന്നിധ്യം ഈ ഭഗവതിയിൽ സങ്കല്പിക്കപ്പെടുന്നു. പുഞ്ചിരി തൂകി നിൽക്കുന്ന ഭഗവതിയുടെ മനോഹരമായ പഞ്ചലോക പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള രക്തപുഷ്പാഞ്ജലിയാണ് പ്രധാന വഴിപാട്. മാറാരോഗങ്ങൾ മാറുന്നതിനും ദുരിതശാന്തിക്കും ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. ഉഗ്രരൂപത്തിലുള്ള കാളിയാണ് രക്തചാമുണ്ടി. ഭദ്രകാളിയുടെ വലിയ ചുവർച്ചിത്രമാണ് ഈ നടയിലുള്ളത്. ദേവീ മാഹാത്മ്യപ്രകാരം ചണ്ഡിക ദേവിയുടെ പുരികക്കൊടിയിൽ നിന്നും അവതരിച്ച് ചണ്ഡമുണ്ടന്മാരെ വധിച്ചതിനു ശേഷമുള്ള രൗദ്രഭാവം. പ്രതിഷ്ഠ ഒന്നും തന്നെയില്ല. എപ്പോഴും അടഞ്ഞുകിടക്കുന്ന ഈ നടയിൽ നടതുറപ്പ് വഴിപാട് നടക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് മാത്രമാണ് ദർശന സമയം.
മുൻപിൽ വന്ന് നിൽക്കുന്ന ആൾ സത്യമായിട്ടുള്ള കാര്യമാണോ എൻ്റെ മുമ്പിൽ ബോധിപ്പിച്ചിട്ടുള്ളത്? അത് സത്യമാണ്, അത് തീർച്ചയായിട്ടും അതിനൊരു അറുതി ഉണ്ടാക്കി കൊടുക്കേണ്ടത് എൻ്റെ കടമയാണ്, എൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലായാൽ യാതൊരു സംശയവുമില്ല, നൂറ് ശതമാനം എന്നുള്ളതിന് നൂറ്റൊന്ന് ശതമാനം അതിൻ്റെ ഒരു ഗുണഫലം ഇന്നും ഭഗവതി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നൂറ് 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 അനുഭവങ്ങൾ അവിടെ ചെല്ലണ സമയത്ത് ഓരോരുത്തർ പറയാറുണ്ട്. അപ്പോൾ അനുഭവമാണല്ലോ, നമ്മളിപ്പോൾ ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും കിട്ടുന്ന അനുഭവം എന്താണ്, എനിക്കത് ചെയ്തത് വഴി എന്ത് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടൊരു സമാധാനം, ആ ഒരു സമാധാനം എന്നുള്ളൊരു അനുഭവമാണ് ഈ നട തുറപ്പ് എന്നുള്ളൊരു കാര്യത്തിൽ ആ ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ചു വരുന്നത്. പക്ഷേ ഇത് നമുക്ക് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇത് അവിടെ മാത്രമുള്ള പ്രത്യേകതയാണ്. അവിടെ ഏതോ കാലത്തൊരു കൽപ്പനയുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ഈശ്വരകൽപ്പിതമായിട്ട് തുടങ്ങി വെച്ചൊരു കാര്യമാണ് അത്.
നിർത്തലാക്കാനും പറ്റില്ല, നമുക്കത് കോപ്പി ചെയ്ത് വേറൊരിടത്ത് അതുപോലെ കൊണ്ടുവരാനും സാധിക്കില്ല. ഈ ഒരു വിശ്വാസം കൊണ്ടാണ് ഇന്ന് ലോകത്തിൻ്റെ ഓരോ കോണുകളിൽ നിന്നും ഇത് കേട്ടറിഞ്ഞ് ഓരോരുത്തരും അവിടെ ചെന്ന് ഈ ഈ ഒരു കാര്യത്തിന്, ഈ നട തുറന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു കാര്യത്തിൽ പങ്കുകൊള്ളണതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പത്ത് മുന്നൂറോളം, മുന്നൂറല്ല മുന്നൂറിലധികം ക്ഷേത്രങ്ങളിൽ തന്ത്രം പാരമ്പര്യമുള്ളൊരു കുടുംബമാണ് എൻ്റെ. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കാണുന്ന മറ്റൊരിടത്തും കണ്ടിട്ടില്ല ഇതേപോലെ ഈ ഒരു രീതിയിലൊരാചാരം മറ്റൊരു ക്ഷേത്രത്തിൽ കണ്ടിട്ടില്ല. അതിനോടുള്ള ആ ഒരു അർപ്പണ മനോഭാവം, അതിൽ പങ്കുകൊള്ളുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം ഓരോരുത്തർ പങ്കുവയ്ക്കും വയ്ക്കുമ്പോഴും അത് നമുക്കും വളരെ ആനന്ദം ഉണ്ടാക്കാറുണ്ട്. ശരിക്കും ഇതാണല്ലോ മനുഷ്യന് സമാധാനമാണല്ലോ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ അത് വളരെ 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 ഒരു ഗുണപ്രദമായിട്ട് തന്നെയാണ് കണ്ടു വന്നിട്ടുള്ളത്.
കരിക്കകം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധവും തിരക്കേറിയതുമായ നട ഇത് തന്നെയാണ്. സൗമ്യസുന്ദര രൂപത്തിലുള്ള ഭഗവതിയാണ് ഇത്. ഒരു പെൺകുട്ടിയുടെ രൂപത്തിലുള്ള ഭഗവതിയുടെ ചുവർച്ചിത്രമാണ് ഇവിടെയുള്ളതും. സരസ്വതി ഭാവം കൂടി ഈ ഭഗവതിയിൽ സങ്കല്പിക്കപ്പെടുന്നു. ഈ നടയിൽ ദർശനം നടത്തുന്നത് കുട്ടികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്നാണ് വിശ്വാസം. കുട്ടികളില്ലാത്ത ദമ്പതികളും കുട്ടികളുടെ ഉയർച്ചയ്ക്കും ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയെല്ലാം ഇവിടെ ഭക്തർ എത്തിച്ചേരുന്നു. നടതുറപ്പ് വേളയിൽ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ദർശനം നടത്താൻ സാധിക്കുകയുള്ളൂ.
തീരാതെയുള്ള മഹാവ്യാധികളെ തീർത്തു രക്ഷിക്കണം. സർപ്പദോഷങ്ങൾ തീരണം, ശത്രുദോഷങ്ങൾ തീരേണം, ശനിദോഷം തീരണം, രാഹുർദോഷം തീരേണം.
അടക്കിക്കൊട മഹോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. കുംഭം മീനം അഥവാ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇത് നടക്കുന്നത്. ഉത്സവദിനങ്ങളിൽ ദർശനത്തിനായി വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നു. ഉത്സവത്തിന്റെ ഏഴാം ദിനത്തിൽ പൊങ്കാല നടക്കും. മീനമാസത്തിലെ മകം നാളിലാണ് കരിക്കകം പൊങ്കാല. അതോടൊപ്പം ദേവിയെ തങ്കരഥത്തിൽ പുറത്തേക്കെഴുന്നള്ളിക്കുന്ന പ്രസിദ്ധമായ ചടങ്ങ് നടക്കുന്നതുമാണ്. വ്രതമെടുക്കുന്ന ഭക്തന്മാരാണ് ദേവിയുടെ തേര് വലിക്കുന്നത്. തെക്കൻ കേരളത്തിൽ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ രഥത്തിൽ പുറത്തെഴുന്നള്ളത്ത് നടക്കുന്നുള്ളൂ.